ഈ സമാപന സമ്മേളനത്തിൻ്റെയും ലക്ഷ്യം എന്താണെന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താ വെച്ചാൽ നമ്മുടെ ശബരിമല എന്ന ആ ദേവി പുണ്യ പൂങ്കാവനം നശിപ്പിച്ചു കളയാനുള്ള ഒരു കൂട്ടം കാപാലികരുടെ ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വരെ അമ്പലമെന്നോ ദൈവമെന്നോ വിശ്വാസമില്ലാതെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴു തൊഴുത സ്വന്തം മന്ത്രിയെ കൂടെ വിചാരണ ചെയ്ത ഒരു പ്രസ്ഥാനമാണ്.
എന്നിരുന്നാലും ഭഗവാന്റെ പേരിൽ അവസാനത്തെ ആണി അടിക്കുമെന്ന് ആരും കരുതിയില്ല. ഇത് വളരെ നീചത്വവും പരിഷ്ക നിഷ്ക്രിയമായ ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ നിന്ന് ഇവിടുത്തെ ജനങ്ങൾക്കും വിശ്വാസികൾക്കും അനുഭവപ്പെട്ടിട്ടുള്ളത്. നാനാജാതി ജനങ്ങൾ വിശ്വസിക്കുന്ന ശബരിമല അയ്യപ്പനെ ശാസ്താവിനെ ഇത്രയധികം ക്രൂരമായി അവഹേളിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്വർണ്ണാഭരണങ്ങൾ അപഹരിച്ചുകൊണ്ട് വിറ്റ് കാശാക്കി പാർട്ടി കൈക്കലാക്കുകയും ചെയ്ത ആ നീചമായ പ്രവർത്തിക്കെതിരെ ഇവിടെ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളും കോൺഗ്രസ് പ്രവർത്തകരും ഒന്നിച്ചണിനിരക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേള ഈ പന്തം കൊളുത്തി പ്രകടനത്തിന് എത്തിച്ചേർന്ന മുഴുവൻ സഹോദരങ്ങളെയും പ്രവർത്തകരെയും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
സ്വർണ്ണപ്പാളികൾ കട്ടവനെ, കരുവന്നൂരിലെ കള്ളന്മാർ, കരുവന്നൂരിലെ കള്ളന്മാർ ശബരിമലയിലും കക്കുന്നു, ശബരിമലയിലും കക്കുന്നു. കള്ളന്മാരിത് കള്ളന്മാർ, കേരള മുഖ്യ പരനാറി, കേരള മുഖ്യ പരനാറി, വിശ്വാസികളെ വഞ്ചിച്ച്, വിശ്വാസികളെ വഞ്ചിച്ച് കേരള മുഖ്യ കേട്ടോളൂ, കേരള മുഖ്യ കേട്ടോളൂ.
എസ് ബി ഐ ലൈഫ്, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.